നമസ്കാരം സുഹൃത്തുക്കളെ, Shoji Mathew അണക്കരയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, Shojimathew Anakkara.
ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഞാനൊരു
ഞാൻ നിങ്ങളുടെ മുമ്പായി ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് പ്രത്യേക സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ ഉരുൾപൊട്ടലിൽ അനേക മനുഷ്യർ ജീവൻ നഷ്ടപ്പെട്ടു.
നമ്മുടെ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ ഒത്തിരി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയി.
അനേകരെ ഇപ്പോഴും മണ്ണിനടിയിൽ നിന്ന് എടുക്കാൻ പോലും പറ്റാതെ നിൽക്കുകയാണ്.
ഇപ്പോഴും പലരെയും ശരീരങ്ങൾ പോലും മണ്ണിനടിയിൽ നിന്ന് എടുക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അവിടെ ആഹാര സാധനങ്ങളൊക്കെ, ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പല സംഘടനകളും സർക്കാരുകളും.
പലരും ക്യാമ്പുകളിൽ കഴിയുന്നു. അവിടെ അഭയാർത്ഥി ക്യാമ്പുകളിലും ഒത്തിരി ആളുകൾ, ആയിരക്കണക്കിന് ആൾക്കാരാണ് കഴിയുന്നത്.
അപ്പോൾ അവരുടെ ഇനിയും അവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് വീട് വേണം, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് അവർക്കിനി ആവശ്യമുള്ളത്.
അവർക്ക് നിലവിൽ വീടുകളില്ല, മറ്റ് സാധനങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും അവർക്ക് ഭക്ഷ്യസാധനങ്ങളും തുണികളും
പലരും വാടക വീട്ടിലോട്ടൊക്കെ മാറുവാനായിട്ട് ഒരുങ്ങുന്നവരുണ്ട്. അവർക്ക് ഫർണിച്ചറുകളാണ് ഇനി നിലവിൽ അവർക്ക് വേണ്ടിയത്. അവർക്ക് കട്ടില്, അങ്ങനെയുള്ള സാമഗ്രികൾ, വീട്ടുപകരണങ്ങൾ, സ്പൂണ് തൊട്ട് തവി, അങ്ങനെ ഒത്തിരി ഒത്തിരി വീട്ടിലെന്തെല്ലാം സാധനങ്ങൾ വേണം, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടിയത്.
കുട്ടികൾക്കൊക്കെ വാട്ടർ ബോട്ടിലുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം അവർക്ക്.
ഇതൊക്കെ ആർക്കെങ്കിലും കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എനിക്ക് പലരും ഇപ്പം ഓഫറുകൾ തന്നിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞ്. അപ്പം ഈ സെറ്റി വേണം, കട്ടിൽ വേണം, മെത്ത വേണം, അതുപോലെ കുട്ടികൾക്കുള്ള ബാഗുകൾ വേണം, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ വേണം. അപ്പോൾ ഇതെല്ലാം പലരും ഓഫറുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ 25 കുടുംബങ്ങൾക്കാണ് ഇത് അവിടെ വയനാട്ടിൽ എത്തിച്ചു കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഇപ്പം പുതിയ വീടൊക്കെ വെച്ച് മാറുന്നവർ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമൊക്കെ മാറ്റി ഇട്ടിട്ടുണ്ടായിരിക്കും.
അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. സ്റ്റൗകൾ വേണം, അതുപോലെ ഫ്രിഡ്ജ് വേണം,
സെറ്റികൾ, കസാറകൾ, കട്ടിലുകൾ, അതുപോലെ പാത്രങ്ങൾ, കുക്കറ്, തേപ്പൂട്ടി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവർക്ക് ആവശ്യമാണ്.
പാത്രങ്ങൾ വേണം, കുക്കറുകൾ, അങ്ങനെ ഓരോ ഐറ്റം, തേപ്പ് പെട്ടി വേണം, പാത്രങ്ങളൊക്കെ വേണം ഇവർക്ക്.
ഒരു വീട്ടിൽ എന്തെല്ലാം സാധനങ്ങൾ, ഉപകരണങ്ങൾ വേണം, ഇതൊക്കെ ഇവർക്ക് ആവശ്യമാണ്.
ഇതൊക്കെയാണ് നമ്മളിനി എത്തിച്ചു കൊടുക്കേണ്ടത്.
ഇതൊക്കെ ആരെങ്കിലും തരുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മളിത് കളക്ട് ചെയ്യുന്നതായിരിക്കും.
പ്ലേറ്റുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവരുടെ കൈവശമില്ല.
നമ്മുടെ ഇടുക്കി ജില്ലയിൽ അണക്കര പ്രദേശത്താണ് ഞാനുള്ളത്.
ഇതൊക്കെയും മണ്ണിനടിയിൽ പോയി. സ്പൂണുകൾ.
എൻ്റെ പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് ഓഫർ ചെയ്താൽ അത് കളക്ട് ചെയ്ത് അവരുടെ പുനരധിവാസത്തിനോടനുബന്ധിച്ച് ഇപ്പം പലരും വാടക വീട്ടിലോട്ടൊക്കെ പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
കലങ്ങൾ,
അവർക്കൊക്കെ ഒരു സാധനം പോലും മേടിക്കാൻ അവരുടെ 10 പൈസ എടുക്കുവാനില്ല. അപ്പോൾ നിങ്ങൾ ഈ സാധനമൊക്കെ തന്നാൽ നമുക്കൊരു 25 കുടുംബങ്ങൾക്ക് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലരും ഓഫർ ചെയ്തിട്ടുണ്ട്. നിലവിൽ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള കുക്കറുകളൊക്കെ അവർക്ക് അത്യാവശ്യമാണ്.
അപ്പം ബാക്കിയുള്ള സാധനങ്ങളുടെ നമുക്ക് 25 കുടുംബങ്ങൾക്ക് കൊടുക്കണം.
ഇതൊക്കെ കളക്ട് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ സാധനങ്ങൾ കളക്ട് ചെയ്ത് അവർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. പ്രധാനപ്പെട്ടമായത് കട്ടിലുകളൊക്കെയാണ് വേണ്ടത്. മെത്ത വേണം, ഇതൊക്കെയാണ് അവർക്ക് ആവശ്യം. ഇതൊന്നും അവരുടെ കയ്യിൽ നിലവിലൊന്നുമില്ല. അവർ കയ്യും വീശി അവരുടെ ശരീരം മാത്രമാണ് അവർക്കുള്ളത്. അവർ കയ്യും വീശി ഓടിപ്പോയി രക്ഷപ്പെട്ടവരാണ്. അവർക്കുള്ള സാധനങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കുവാൻ കഴിയുമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. എൻ്റെ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ഏതെങ്കിലും സംഘടനകളൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അത് നമ്മുടെ അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഭക്ഷ്യ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ അവിടെ എത്തുന്നുണ്ട്. കൊടുക്കേണ്ടെന്നല്ല, വീണ്ടും അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേങ്കിൽ അവരുടെ പുനരധിവാസത്തിനുള്ള സാധനങ്ങളൂടെ കളക്ട് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് നമ്മുടെ ഒരു സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നുവെന്ന് കരുതിയാൽ മതി. നിങ്ങളുടെ ഭവനങ്ങളിലും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞാൽ ഇന്ന കടയിൽ ചെന്ന് മേടിച്ചോളാൻ പറഞ്ഞാൽ അവിടുന്ന് നമ്മൾ കളക്ട് ചെയ്തോളാം. എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഒരു 25 ഭവനങ്ങൾക്ക് നമുക്ക് ഈ വീട്ടുപകരണങ്ങൾ കൊടുക്കണം. അതിനെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നോടൊപ്പം നിൽക്കുക. നമുക്കത് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ അവിടെ രക്ഷാപ്രവർത്തനമുണ്ടെങ്കിൽ എന്നോടൊപ്പം നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രേക്ഷകരെല്ലാവരും എന്നോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ്.
നന്ദി, നമസ്കാരം. Shoji Mathew.
അവരാണ് നമുക്ക് അവിടെ ഇനിയും ഇതുപോലുള്ള സാധനങ്ങളാണ് ആവശ്യമെന്ന് അറിയിച്ചത്. അപ്പം എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇത് പരമാവധി ഷെയർ ചെയ്യുക. മറ്റ് സംഘടനകളൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുകയാണ്. Shojimathew.